Yeah. ും അതിരാ സമയത്ത് ഞാൻ മദ്യപിച്ചാൽ എന്റെ ഭാര്യ അറിയില്ല എന്റെ മക്കളറിയില്ല നാട്ടുകാരും അറിയില്ല എന്നാലും എന്റെ റബ്ബറിയാതിരിക്കില്ലല്ലോ ആരുടെ വാതിലടഞ്ഞാലും അള്ളാന്റെ വാതിലടയില്ലല്ലോ ഏത് സമയത്തും മനസ്സിലൊരു ചിന്ത വേണം മദ്യപിക്കില്ല വാങ്ങിക്കില്ല കാരണം നീ നീ എന്നെ എന്നെ ഇത് മദ്യപാനത്തിൽ മാത്രമല്ല കുടുംബ ജീവിതത്തിലും അള്ളവണ് ഈ അഹമ്മദ് കബീർ പറയുന്നത് മുഴുവൻ ആണ് ഖുർആാനാണ് ഒരു വാപ്പാന്റെ രണ്ട് മക്കള് തമ്മിൽ തെറ്റിലാണ് രണ്ട് സഹോദരങ്ങൾ തമ്മിൽ പകയാണ് സമയത്ത് ജേട്ടനായ കാ സമയത്ത് അനുജൻ ഹാബീര് പറഞ്ഞ ഒരു മറുപടിയുണ്ട് മറുപടി കൊണ്ട് തലയിലടിച്ചു കൊല്ലാൻ വരുമ്പോ തന്റെ പ്രിയപ്പെട്ട ജേട്ടൻ തന്നെ കൊല്ലാൻ വരുമ്പോ അനിയനായ ഹാബീര് പറയുന്നൊരു മറുപടി കുറു ആ പറയുന്നുണ്ട് സൂറത്തിൽ بما صدّ يدي إليك ليقتلك إني أخاف الله رب العالمين തൻ്റെ ചേട്ടൻ തന്നെ കൊല്ലാൻ ഒട്ടകത്തിൻ്റെ തോളല്ലുകൊണ്ട് അടുക്കാൻ വരുമ്പോ പ്രിയപ്പെട്ട ദേട്ടാ നിങ്ങൾ എന്നെ കൊല്ലാമെന്നാലും നിങ്ങളോട് ഞാൻ തിരിച്ചൊന്നും പറയില്ല അതെനിക്ക് നിങ്ങളോട് തിരിച്ചു ചെയ്യാനറിയാത്തത് കൊണ്ടല്ല തിരിച്ചു ചെയ്യാൻ എൻ്റെ കൈക്ക് ആരോഗ്യമില്ലാത്തിട്ടല്ല ഈ പറയുന്നത് പോലെ തിരിച്ചു തിരിച്ചുപോയാ അനുജന് കഴിയാത്തത് കൊണ്ടല്ല പക്ഷേ ഇനി എന്റെ പ്രിയപ്പെട്ട ചേട്ടാ എനിക്ക് എന്റെ റബിനെ പേടിയോ ഇവിടെ നമ്മളെ തമ്മിൽ മത്സരിച്ചാല് നാളെ പരലോകത്തല്ല എന്ന് മുമ്പിലും മറുപടി പറയേണ്ടേ ഇന്ന് ചേട്ടനായ കാബീലിനോട് ഹബീര് പറഞ്ഞ മറുപടി എന്റെ ഉപ്പളക്കുന്നിലെ സഹോദരങ്ങളോട് ഏത് കാര്യമാണെങ്കിലും ഞാൻ ചുരുക്കുകയാണ് അത് വ്യക്തി ജീവിതത്തിൽ സ്വകാര്യ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ പെണ്ണേ ഞാൻ എനിക്കെന്റെ പേടിയാ അവൻ എന്നെ സദാ നിരീക്ഷിക്കുന്നുണ്ട് ഇന്ന എന്റെ അള്ളാഹു സദാ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാ പോര തരട്ടെ ആമീം പറ പിന്നെ വന്നിട്ടോ അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്ന് ചിന്തിക്കുന്നവൻ പിന്നെ തെറ്റിയോ അവനെ നന്നാക്കാൻ പിന്നെ വാതു വേണോ അവനെ നന്നാക്കാൻ പിന്നെ ഉസ്താദ് വേണോ അവനെ നന്നാക്കാൻ അവൻ തന്നെ മതി അതുകൊണ്ട് ഈ മൂന്ന് ചിന്ത പെണ്ണുങ്ങളെ സഹോദരിമാരെ അഹമ്മദ് കബീർ വാക്കവി ഒന്നും പറഞ്ഞില്ലെന്ന പരാതി വേണ്ട എന്റെ എന്നെ കാണുന്നുണ്ടെന്നുള്ള ബോധം ചിന്ത മനസ്സിലുണ്ടാവുക ഒന്ന് ഇപ്പത്തെ പറഞ്ഞേ ഒന്ന് ഞാൻ തേടാ ഒന്ന് ഞാൻ പിന്നെ തര അങ്ങനെ പറ രണ്ട് എന്നാലും ഉറക്കം പോകൂ ചുമ്മാരുന്ന കേക്ക എനിക്ക് അത് താല്പര്യം ഞാൻ ഇങ്ങനെയൊക്കെയാണ് അടുത്തത് രണ്ടാമത്തേര്ത്തമൂ തുക അടുത്ത സമയം ഞാൻ മരിക്കുമെന്ന് ചിന്തിക്കുക പിന്നെ വേറെന്താ വേണ്ടത് അഹമ്മദ് കബീർ പോവുകയാണ് സലാം പറ നിങ്ങളുടെ എന്റെയും നിങ്ങളുടെയും ചിന്ത പറഞ്ഞവന്റെയും കേട്ടവന്റെയും ചിന്ത അടുത്ത നിമിഷം ഞാൻ മരിക്കും ഇതെന്റെ അവസാനത്തെ ഇഷാവിസ്കാരാണ് നാളത്തെ ഇഷായിക്ക് ഞാൻ ഉണ്ടാവൂല അന്നത്തെ ഇഷായിക്ക് എന്ത് തെക്കവയായിരിക്കും പടച്ചോന് ഇതെന്റെ അവസാനത്തെ സുബഹിയാണ് ഞാൻ അടുത്ത സുബഹിക്ക് ഞാൻ ഉണ്ടാവൂല ആ സുബഹി എത്ര മനസാന്നിധ്യത്തോടെ നമ്മൾ നിർവഹിക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ആമീൻ പറ ഞാൻ അതിനെ കുറിച്ച് ഇന്നലെ സിറാഹുദ്ദീൻ ഖാസിമി മരണമൊക്കെ പറഞ്ഞില്ലേ ഇല്ലേ പറഞ്ഞില്ലേ അപ്പൊ പിന്നെ ഇനി ഞാൻ പറയണ്ടല്ല ഞാൻ പറയണോ വേണ്ടല്ലോ വേണോ ചുമ്മാരി വേണ്ട പിന്നെ പിന്നെ വേണോന്ന് പറഞ്ഞ ഒരു ഒരു കണ്ണിച്ചോര ഇല്ലല്ലോ എന്താ അബ്ദുൽഖാർ ഇങ്ങനെ വര് എന്റെ പഴയകാല സുഹൃത്താ കണ്ടിട്ട് ഒത്തിരി ആണ് ഇപ്പഴ കണ്ട ഇപ്പൊ കണ്ടപ്പോ ക്യാമറ അള്ളാഹു പറക്കത്തേട്ടെ അള്ളാഹു പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ ഭാര്യ മക്കൾക്ക് സുഖം തന്നെ ഈ പണ്ടൊക്കെ സമയം ഉണ്ടായിരുന്നു ഇപ്പൊ സമയമില്ലാത്തോണ്ട് ആരെയും അങ്ങനെ കാണാൻ പറ്റില്ല അപ്പൊ അവര് പറയും ഇയാളൊക്കെ വലിയ ആളായി പോയെന്ന് അങ്ങനെയല്ല മനസ്സിലുണ്ട് മൂന്നാല് വർഷമായി കണ്ടിട്ടല്ലേ ഇപ്പൊ കണ്ട എന്റെ മനസ്സിൽ പേരോർമ്മയുണ്ടല്ലോ അതാണ് അള്ളാഹു സ്വീകരിക്കട്ടെ അതുകൊണ്ട് മരണത്തെ കുറിച്ച് ഇങ്ങനെ നന്നായിട്ട് കേട്ടി ഞാൻ രണ്ടുപേരി കവിത പാടിത്തരാ രണ്ടുപേരി കവിത ഒരറബി കവിയുടെ രണ്ടുപേരി കവിത അത് മാത്രം മതി വേറെ ഒന്നും വേണ്ട വേറെ കവിതയൊന്നുമല്ല അറബി കവി വായിച്ചപ്പെടട്ട അദ്ദേഹത്തിന്റെ രണ്ടേ പരി കവിത ആ കവിത മതി മരണത്തെ കുറിച്ച് ജീവിതത്തിൽ ചിന്ത വരാൻ മുദാവി ഉവൽമുദാ മുഷ്തരി ജലബദ്ധവാൽ കവി പാടിത്തരുകയാൾ ഹലക്കൽ മുദാവി ഉവൽമുദാവാല്ല جنب ما باعُهُ والمُشتري ചികിത്സിച്ച ഡോക്ടറും മരിച്ചു ചികിത്സിക്കപ്പെട്ട രോഗിയും മരിച്ചു മരിച്ചു ഇവർക്ക് കൊണ്ടുവന്ന മെഡിക്കൽ ഈ മരുന്ന് വാങ്ങാമെന്ന കൂട്ടിരിപ്പുകാരനും ഇതിനെ വിൽക്കാമെട്ട ഫാർമസിക്കാരനും മരിച്ചില്ലയോ വൽമുഷ്തരി അത് വാങ്ങിക്കാമെന്ന കൂട്ടിരിപ്പുകാരനും മരിച്ചില്ലയോ ഇനി ആരാണ് മരിക്കാനുള്ളത് ചികിത്സിച്ച ഡോക്ടർ മരിച്ചു രോഗിയും മരിച്ചു ഈ രോഗ തീ ഡോക്ടർക്ക് മരുന്നു കൊണ്ട് മെഡിക്കൽ റിപ്പും മരിച്ചു ഈ മരുന്ന് വിട്ട മെഡിക്കൽ സ്റ്റോറുകാരനും മരിച്ചു വാങ്ങിക്കാമെന്ന കൂട്ടിരിപ്പുകാരനും മരിച്ചു മരുന്നു കൊണ്ടനാള് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നത് രക്ഷപ്പെടേണ്ടത് ഫാർമസിക്കാരനല്ലേ അവൻ അലമാറിയിരിക്കാത്ത ഏതു മരുന്നാണുള്ളത് എന്നിട്ട് മെഡിക്കൽ സ്റ്റോർ മുതലാളി മരിച്ചു പോയില്ലേ പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ മരണത്തിൽ നിന്നൊരാള് രക്ഷപ്പെട്ടു പോവുക അറബി കവിയുടെ ഈ വാക്കു വായിച്ചപ്പെടട്ടെ ഹലക്കൽ മുദാവിൽ ഈ മരണത്തെ മരണത്തെ കുറിച്ച് ഓർമ്മിക്കുക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സമയത്തും ഓർമ്മിക്കുക നമ്മുടെ വീട്ടിൽ മാറ്റം ഒരു ചെറിയ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം വീട്ടിലെ നന്നാവും ഭാര്യ നന്നാവും വീട്ടിലെ പെൺമക്കൾ നല്ലവരാകും അവർ തന്നെ ഹറാമ് ചെയ്യില്ല ഒരു ചെറിയ കാര്യം നിങ്ങൾ ചെയ്താൽ മതി നിങ്ങളുടെ വീട്ടിൽ അനിവാര്യമായ മാറ്റം ഉണ്ടാവും ആ ഒരു ചെറിയ കാര്യം ഈ വിനീതം പറഞ്ഞുതരാമോ നിങ്ങൾ ചെയ്യുമല്ലോ ചെയ്ല്ലേ ഉറക്കേശാല പറ നിങ്ങൾ എന്തിട്ട് മനുഷ്യന്മാരാ നിങ്ങൾ ഉറക്കെ പറ നിങ്ങള് പൈസ തരണ്ട ഒരു ലക്ഷം നിങ്ങള് തരണ്ട ഏറെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ മതി എത്ര പകൽ പറഞ്ഞാൽ നന്നാവാത്തവര് നന്നാവും അതിനെന്ത് ചെയ്യണമെന്നറിയോ ഓ വൈകുന്നേരം ഇഷാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു ആ ഭക്ഷണമൊക്കെ കടിച്ചിട്ട് കൈയും കെടീട്ട് ഓരോരുത്തർ അവരവരോടെ കിടക്കരയിലേക്ക് പോകാൻ പോകുന്നതിന് മുമ്പ് വീടിൻ്റെ മേശക്ക് ചുറ്റും എല്ലാവരും ഒരുമിച്ചിരിക്കണം എന്നിട്ട് മകളോട് പറയണം ഒരു പാട്ടുപാട് പൊന്നുമോളെ പാടിപ്പിച്ചാൽ മതി നന്നാവും അല്ലെ മോനോട് പറയണം ഒരു പാട് ആ നാട് മുഴുവൻ നന്നാവും വീട് മുഴുവൻ നന്നാവും നിങ്ങൾ എന്നെ അന്തം വിട്ട് നോക്കണല്ലോ മനുഷ്യന്മാരെ പാട്ടുപാടി നന്നാക്കാനാ അറിഞ്ഞൂടെ പാട്ട് ഇവിടെ സീരിയസ് കാര്യം പറയുമ്പോൾ അവിടെ നീ ഇവിടെ നോക്ക് മകളെ കൊണ്ട് എന്തു ചെയ്യണ ഒരു പാട്ട് പാടിപ്പിക്കണം ശത പാടിപ്പിക്കോ മകനെ കൊണ്ട് ഏര് പാട്ടാ ഏര് പാട്ടാ മരണത്തെ കുറിച്ച് പാടണം അല്ലാതെ ഇല്ല മറ്റേ പാട്ടല്ല പ്രണയം നീലരാവിൽ നഗ്നമേനികൾ നീലരാവിൽ ഉരസുന്ന സുഖമല്ലോ പ്രണയം അതല്ല പ്രണയം എന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് പറയാൻ ഉത്തരണ്ട് പക്ഷെ പറയാൻ ഈ സ്ഥലം ശരിയാവല്ലാത്തതോ ഞാൻ പറയാതിരിക്കണം നമ്മുടെ മാപ്പിളപ്പാട്ട് വലിയ മുബാറക്കായിട്ട് ബിസ്മി പറഞ്ഞ് ഒതുവെടുത്തിട്ട് നമ്മളിട്ട് കേൾക്കണ മാപ്പിളപ്പാട്ടേതാ നീലരാവിൽ നഗ്നമേനികൾ ഉരസുന്ന സുഖമല്ല പ്രണയം എന്ന ആരാടാ മോനെ പറഞ്ഞത് പരിപൂർണ നഗ്നമായ രണ്ട് ശരീരം തമ്മിൽ ഉരസുണ്ട ഉരസുണ്ടോ ഉണ്ടാകുന്ന പ്രണയമ വികാരമാണ് പ്രണയമെന്നാണ് ഏത് എനിക്ക് പായത് എഴുതിയവൻ കേസ് കൊടുത്താലും ഡയറക്ടർ എനിക്കത് പുല്യ അങ്ങനെയല്ലേ പാട്ട് അങ്ങനെയല്ലേ ഓ കഷ്ടം മുത്തക്കൊന്നും ഒന്നും വിടാ അവർക്ക് ഇരിക്കണേ ഇരിപ്പ് കണ്ട ഇവർക്കിതൊന്നും അറിഞ്ഞൂടാ മുത്തക്കിയങ്ങൾ കുറാ മാത്രം അറിയാവൂ മാപ്പിളപ്പാട്ടാ മാപ്പിളപ്പാട്ട് നഗ്നമേനികൾ നീലരാവി ഉരസുന്ന സുഖമല്ല പ്രണയം എന്ന് പുതിയ കവി എന്ന പഴയ കവി എങ്ങനെയാണ് കാമുകി ചോദിക്കാൻ രമണം പോലും പറഞ്ഞിട്ടില്ല അങ്ങനെ രമണം പോലും ചങ്ങമ്പുഴയുടെ രമണലിൽ രമണം പോലും പ്രണയത്തെ നിരാകരിക്കുകയാണ് ചെയ്തത് കാനനച്ചോലയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ ആരും കാണാത്ത കാനനച്ചോലയിൽ ചെറുപ്പക്കാരാ നിന്റെ കൂടെ ആടുമേക്കാൻ ഞാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോ ചങ്ങമ്പുഴയുടെ രമണം മറുപടി പറഞ്ഞ എന്താ പാടില്ല പാടില്ല നമ്മെ താനേ മറന്നൊന്നും ചെയ്തുകൂടാ പഴയകാലത്തെ സിനിമാ പാട്ടിൽ പോലും നിങ്ങൾ എന്നെ ഓർക്കേണ്ട വാക്കവി ഇപ്പൊ സിനിമാ പാട്ട് പറയണോന്ന് എൻ്റെ വായനയുടെ ലോകം വിശാലമാണ് വിമർശനങ്ങൾ എനിക്ക് പേടിയേ ഇല്ല പഴയകാലത്തെ സിനിമാ പാട്ടിൽ പോലും പ്രണയത്തെ നിരാകരിച്ചിട്ടുണ്ട് പുതിയ കാലത്ത് മാപ്പിളപ്പാട്ടിൽ പ്രണയം ലൈംഗികതയായി ഇതാണ് നമ്മുടെ മക്കൾ കേൾക്കുന്നത് അപ്പൊ മനസ്സിലായ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി പഠിക്കണ്ടേ പഴയ കാലത്തെ സിനിമാ പാട്ടിൽ പോലും പ്രണയം ഇല്ല നമ്മുടെ പുതിയ മാപ്പിള പാട്ട് നമ്മുടെ മക്കളെ കേൾപ്പിച്ചത് ലൈംഗികതയാണ് പച്ച വ്യഭിചാരം ആ സമയത്ത് കുർആാൻ നമ്മുടെ മക്കള് കേട്ടിട്ടില്ല ഉണ്ടോ ഇല്ല എന്നാല് നിങ്ങൾ പാട്ട് പാടി പഠിപ്പിക്ക് എല്ലാവരും ഉറങ്ങാ നേരത്ത് ഉറങ്ങുന്നതിന് മുമ്പ് വാപ്പയും അമ്മയും പെൺമക്കളും ആൺമക്കളും കൂടി ഇരുന്നിട്ട് പാടാൻ പറയണം മോളോട് പാട്ടാ കാവ്യ മലയാള അക്ഷരത്തിന്റെ സൗകുമാര്യത്തിന്റെ കൊണ്ട് മഹാനായ തടവാൻ ഇരുന്നൂറ്റമ്പത് രൂപ വരെ വരുന്ന ആ ഗ്രന്ഥമൊന്ന് വാങ്ങിച്ചിട്ട് മോളോട് പറയണം പറയണ മോളയൊണ്ട് പാട് ആ മോള് ഉറങ്ങുന്നതിന് മുമ്പ് പാടാൻ തുടങ്ങുകയാ കേട്ടാൽ തലക്ഷണം ഞേട്ടേണ്ടതാ കണ്ടാരുടനുവാ വിപ്പുനി കരേടാ മേടയ്ക്കു പകരം മാറുമോ സുപേരാ किड़ेटा नज़ु ആ മോട് പാടുകയാണ് ഉപ്പാ ഉമ്മ സഹോദര കേക്കണേ കബറെന്ന് പറയുന്നത് ഒരു ഭയങ്കര വീടാണ് ആ കബറിലേക്ക് നമ്മളെ കൊണ്ടുപോയി വച്ചാൽ മെത്തയ്ക്കു പകരം മണ്ണത് വിരിച്ചുട്ടതാ സുബാന റബി ഇരുളിനാൽ പെയ്തിട്ടതാ ഉപ്പാവിടെ മണ്ണാണ് വിരിച്ചിട്ട ഉപ്പ ചുറ്റി നിന്നവരല്ലേ വിരിപ്പ മരിച്ചിട്ടും മണ്ണിൻ്റെടിയിലും മലന്ന് കിടക്കുമ്പോ ഉപ്പാടെ കസേരക്ക് ചുറ്റും നടന്ന മക്കളായനങ്ങള് ഉപ്പാന്റെ ശരീരത്തിലേക്കും മണ്ണു മാറിയിടും ഉപ്പാ ഉപ്പ കബരന്റെ അടക്കം തെയ്യപ്പെട്ടിട്ട് തിരിച്ചു വന്ന പിന്നെ എന്റെ ഉപ്പ ഉമ്മ കാണുമോ വരി പാടണം എന്നിട്ട് എല്ലാവരും കൂടി അവന്റെ അവന്റെ ബെഡ്റൂമിൽ കിടക്കാൻ പോയി ലൈറ്റ് ഓഫ് നേരത്തെ പറഞ്ഞ ഇത് ഈ വിശാലമായ മുറിക്കുള്ളിൽ എനിക്ക് ഞെരുക്കമാണല്ലോ ആറടിയുള്ള അടിയിൽ ഞാൻ അങ്ങനെ കിടക്കുമല്ലോ പിന്നെ ഫേസ്ബുക്കിൽ വെരലച്ചെരി ഭർത്താവ് വിദേശത്താണെങ്കിലും പിന്നെ പിന്നെ അറ്റൻഡ് ചെയ്യാൻ ചെയ്യാൻ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകണോ ഈ ചെറിയൊരു ഗ്രന്ഥം വായിച്ചിട്ടുറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് വരി വായിക്കെ അല്ലാ കുൽകട്ടെ നൽകട്ടെ മരണത്തെ കുറിച്ച് ഓർമ്മിക്കുക ഞാൻ അവസാനിപ്പിക്കുന്നു മൂന്നാമത്തെ ചിന്ത നാളെ പരലോകത്ത് അള്ളാഹിവിന്റെ മുമ്പിൽ നിൽക്കണം എന്ന ബോധം ഉണ്ടാവുക സർവലോകരക്ഷിതാവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് എന്റെ ജീവിതത്തെ കുറിച്ച് ഞാൻ കണക്ക് പറയേണ്ടവനാണ് ഞാൻ കണക്ക് പറയേണ്ടവനാണ് എന്ന ബോധ്യത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുക നൽകട്ടെ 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 അതുകൊണ്ട് അവനവനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെയ്യുക നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ അഹമ്മദ് കബീറെ നീ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ സമയത്ത് പറയാൻ അള്ളാഹുവിനോട് അള്ളാഹുവേ നീ പറഞ്ഞ ആയുഷിന്റെ ഉള്ളില് എന്നെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ ഒരു ചെറിയ മറുപടി പറയുവാനുള്ള വലിയൊരു ആഗ്രഹമാണ് ഹംദാൻ ഫൗണ്ടേഷൻ നേരത്തെ അപൂപഗ്രഹാദി പറഞ്ഞ ഈ വിനീതന്റെ നേതൃത്വത്തിലെ ഹംദാൻ ഫൗണ്ടേഷൻ മൂന്നേക്കർ സ്ഥലത്ത് കൊല്ലം ജില്ലയിൽ ലോകത്ത് ആദ്യം കേരളത്തിനാദ്യമായി ഒരു ഖുറാൻ വില്ലേജ് വരികയാണ് നൂറോളം ഹാഫുദീങ്ങൾ ഉണ്ടവിടെ നൂറോളം മാലിമീങ്ങൾ പഠിക്കുവാൻ പോകുന്നുണ്ടവിടെ ഖുറാനിൽ പറഞ്ഞ മരങ്ങളുണ്ടവിടെ ഖുറാനിൽ പറഞ്ഞ പഴങ്ങളുണ്ടവിടെ ഖുർആൻ പറഞ്ഞ അത്ഭുതങ്ങളുണ്ടവിടെ ഒരു ഖുറാന്റെ ലോകത്തേക്ക് നിങ്ങൾ അത്ഭുതത്തോടെ കടത്തിക്കൊണ്ടു പോകണ്ടോ ഭാര്യയും മക്കളുമായിട്ട് ഉപ്പിളയിൽ നിന്ന് കൊല്ലത്തേക്ക് വന്നാൽ വന്ന് കുറുവാൻ പറഞ്ഞ ഓരോ അത്ഭുതങ്ങളെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട് കുറുവാൻ ആകുന്ന മക്കളെ കണ്ട് സന്തോഷത്തോടെ പോകാൻ കഴിയുന്ന ഒരു സംരംഭം അള്ളാഹു അതിനെ പൂർത്തീകരിച്ചു തരട്ടെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ അതിനെ സഹായിക്കുന്നവരെ അള്ളാഹുവേ നീ സഹായിക്കണയല്ലാ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യുന്നു നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക ജമാഅത്തെ കമ്മിറ്റിയെ കൊണ്ട് കഴിയുന്ന കമ്മിറ്റി ചെയ്യുക ഉസ്താദ് കഴിയുന്ന വകലുകൾ ഉസ്താദ് പറയുന്ന നസീഹത്തുകൾ അത് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നത് അദ്ദേഹം